ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ തസ്ലീമ സുൽത്താനയുടെ ഭർത്താവ് സുൽത്താനെ ഉടൻ കേരളത്തിലെത്തിക്കും. കേരളത്തിലെ മുഖ്യ കണ്ണിയാണ് സുൽത്താൻ. ആന്ധ്ര തമിഴ്നാട് അതിർത്തിയിൽ വെച്ച് ഇന്ന് രാവിലെയാണ് സുൽത്താനെ എക്സൈസ് സംഘം പിടികൂടിയത്. ലഹരി ഇടപാടിൽ സുൽത്താന് അന്താരാഷ്ട്ര ബന്ധമുണ്ട് എന്നാണ് എക്സൈസിന്റെ വിലയിരുത്തൽ.
ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ മുഖ്യ കണ്ണിയാണ് സുൽത്താൻ എന്ന് ബോധ്യപ്പെട്ടതോടെയാണ് എക്സൈസ് തമിഴ്നാട്ടിൽ ഇയാൾക്കായി വലവിരിച്ചത്. തമിഴ്നാട് സ്വദേശിയായ സുൽത്താൻ മലേഷ്യയിൽ നിന്നാണ് കഞ്ചാവ് ഇന്ത്യയിലെത്തിക്കുന്നത്. തുടർന്ന് ഭാര്യ തസ്ലീമയുമായി ചേർന്നാണ് സുൽത്താന്റെ കഞ്ചാവ് കച്ചവടം. കേരളത്തിലടക്കം തസ്ലീമ വഴിയാണ് കഞ്ചാവ് വിൽപ്പന നടത്തിയത്. തസ്ലീമയെ പലതവണ ചോദ്യം ചെയ്തിരുന്നെങ്കിലും സുൽത്താനെക്കുറിച്ച് യാതൊരു സൂചനയും നൽകിയിരുന്നില്ല. തുടർന്ന് ഫോൺ പരിശോധനയിലാണ് സുൽത്താന്റെ ലഹരി ബന്ധത്തെപ്പറ്റിയുള്ള വിവരങ്ങൾ എക്സൈസിന് ലഭിക്കുന്നത്. തസ്ലീമ പിടിയിലായതിനു പിന്നാലെ തമിഴ്നാട് ആന്ധ്ര അതിർത്തിയിലെ ഗ്രാമത്തിൽ ഒളിവിൽ കഴിയുകയായിരുന്നു സുൽത്താൻ. അവിടെ വെച്ചാണ് ലോക്കൽ പോലീസിന്റെ സഹായത്തോടെ Alappuzha assistant excise commissioner Ashok Kumar സംഘവും പ്രതിയെ പിടികൂടിയത്. ചെന്നൈയിൽ ഒരു ഇലക്ട്രോണിക് സ്ഥാപനം നടത്തിവരികയാണ് സുൽത്താൻ. സ്ഥാപനത്തിന്റെ മറവിലാണ് ലഹരി ഇടപാടുകൾ. സുൽത്താനെ ആലപ്പുഴ എക്സൈസ് ആസ്ഥാനത്തെത്തിച്ചും ചോദ്യം ചെയ്യും. കേസിലെ മുഖ്യകണ്ണി കൂടി പിടിയിലായതോടെ നിർണായക വിവരങ്ങൾ ലഭിക്കുമെന്നാണ് എക്സൈസിന്റെ വിലയിരുത്തൽ. റിപ്പോർട്ടർ, Alappuzha.